Praise the Lord. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ശത്രുവായ പിശാചുണ്ട്. അത് പ്രവർത്തന മേഖലകളിലുണ്ട്, ശുശ്രൂഷ മേഖലകളിലുണ്ട്, ജോലി മേഖലയിലുണ്ട്, ഒരു സന്യാസ ജീവിതം നയിക്കുന്ന ഒരു വൈദികന്റെ ജീവിതത്തിലുണ്ട്, ഒരു സിസ്റ്ററുടെ ജീവിതത്തിലുണ്ട്, സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുത്തുന്ന ഒത്തിരി ശുശ്രൂഷ മേഖലയിൽ നിൽക്കുന്ന എന്നെയൊക്കെ പോലുള്ള അനേകം മക്കളുടെ ജീവിതത്തെ വഴിയടച്ച് നിൽക്കുന്ന പിശാചിനെ നിർവീര്യമാക്കാൻ, കുടുംബജീവിതത്തിന്റെ സമാധാനം കെടുത്തുന്ന ശത്രു, വ്യക്തിബന്ധങ്ങളുടെ സമാധാനം കെടുത്തുന്ന ശത്രുക്കൾ, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, ജോലി മേഖലയിലൊക്കെ തടസ്സപ്പെടുത്തുന്ന സകല ദുഷ്ടാരൂപികളെയും നിർവീര്യമാക്കുന്ന, ശത്രുവിനെ മെഴുകുരുക്കുന്നത് പോലെ ദൈവത്തിന്റെ സന്നിധിയിൽ ഉരുക്കി പോകുന്ന ഒരു അതിശക്തമായ വചനത്തോട് ചേർന്നൊരു സംരക്ഷണ പ്രാർത്ഥനയാണ്. പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കെതിരെ നിൽക്കുന്ന എതിരാളികളെ, അത് നമ്മുടെ സ്വന്തക്കാരാകാം, നാട്ടുകാരാകാം, ആരുമായിക്കോട്ടെ, അവരെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രതികാരം എൻ്റേതാണെന്ന് ഈശോ തന്നെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പുറപ്പാടിൻ്റെ പുസ്തകം 14:14 അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ഞാൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്ന് പറഞ്ഞ ഈശോയുടെ സ്വരം കേട്ടുകൊണ്ട് ശാന്തതയോടുകൂടി എല്ലാം കൈകാര്യം ചെയ്യാൻ നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അഭിഷേകം നിറഞ്ഞ പ്രാർത്ഥനയോട് ചേർന്ന് നിന്നുകൊണ്ട് മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് ഈ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ ബലിയോട് ചേർത്ത് വെച്ച് മാലാഖമാരുടെ രാജ്ഞിയായ പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം നമുക്ക് കിട്ടാനായിട്ട് അമ്മയുടെ കരങ്ങളിലേക്ക് ആദ്യത്തെ സക്രാരിയായി മാറിയ പരിശുദ്ധ അമ്മ, വചനം ഭക്ഷിച്ച അമ്മ, അമ്മയുടെ കരങ്ങളിലേക്ക് ചേർത്ത് വെച്ച് വിശ്വാസത്തോടുകൂടി ഈ തിരുവചനം നമുക്ക് ഏറ്റെടുക്കാം. സങ്കീർത്തകനോട് ചേർന്ന് 68-ാമത്തെ അധ്യായത്തിൽ 1 മുതലുള്ള വചനം: ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ, അവിടുത്തെ ദ്വേഷിക്കുന്നവർ അവിടുത്തെ മുൻപിൽ നിന്ന് ഓടിപ്പോകട്ടെ, കാറ്റിൽ പുക എന്ന പോലെ അവരെ തുരത്തണമേ, അഗ്നിയിൽ മെഴുകുരുകുന്നത് പോലെ ദുഷ്ടർ ദൈവസന്നിധിയിൽ നശിച്ചു പോകട്ടെ. നമുക്കെതിരെ പൊങ്ങുന്ന സകല ദുഷ്ട ശക്തികളെയും നിർവീര്യമാക്കാൻ ഈ വചനത്തിന്റെ അഭിഷേകം നമുക്ക് ആ അഭിഷേകത്തെ വ്യാപരിച്ച് ഈ വചനം നമുക്ക് ഏറ്റെടുക്കാം. ഈ വചനം വിശ്വാസത്തോടുകൂടി നമ്മുടെ ശത്രുവിനെ മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന ചെടിയായാലും പച്ചക്കറിത്തോട്ടമാണെങ്കിലും എവിടെയാണെങ്കിലും ചീരയുടെയൊക്കെ തണ്ടയിൽ പുഴു വരുമ്പോൾ നമ്മൾ കത്തിച്ച് തീയിലിട്ട് കത്തിച്ച് കളയുന്നത് പോലെ നമ്മുടെ ശത്രു ദൈവത്തിൻ്റെ സന്നിധിയിൽ ഉരുകി മാറി മെഴുകുരുകുന്ന പോലെ ഉരുകി ശത്രുവിൻ്റെ ആ ഒരു വംശം നിർവീര്യമാക്കാനായിട്ട് വിശ്വാസത്തോടുകൂടി മാലാഖമാരുടെ രാജ്ഞിയുടെ പ്രാർത്ഥന നമുക്ക് ഏറ്റെടുക്കുമ്പോൾ ഈ വചനം ഒരു ദിവസം 3 പ്രാവശ്യം വെച്ച് 33 പ്രാവശ്യം ആവർത്തിച്ചപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇന്ന് ശത്രുക്കളുടെ നടുവിൽ എങ്ങോട്ട് തിരിഞ്ഞാലും കല്ലുമായി നിൽക്കുന്ന, യുദ്ധത്തിൽ നിൽക്കുന്ന നാട്ടുകാരുടെ മുൻപിൽ അതിശക്തമായി പോരാടാൻ ദൈവം തന്നെ ശക്തിപ്പെടുത്തുന്ന ഈ പ്രാർത്ഥന ഇന്ന് സ്നേഹത്തോടുകൂടി നിങ്ങളുടെ മുൻപിലേക്ക് വിശ്വാസത്തോടുകൂടി തരുമ്പോൾ അനുഭവത്തിൽ നിന്ന് നിറഞ്ഞു നിന്നുകൊണ്ട് പലപ്പോഴും പല അപകടങ്ങളിൽ നിന്ന്, ആപത്തുകളിൽ നിന്ന് പരിശുദ്ധ അമ്മ സംരക്ഷിച്ച ആ നിറവോടുകൂടി നമുക്കൊന്നിച്ച് ഈ അനുഗ്രഹം നിങ്ങൾക്കും സ്വന്തമാക്കാനായിട്ട്, അതേ ചൈതന്യം നിങ്ങളിലേക്ക് നിറയാനായിട്ട് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും നീക്കുക. അമ്മേ. മഹത്വപൂർണയായ സ്വർഗരാജ്ഞി, മാലാഖമാരുടെ നാഥി, പിശാചിന്റെ തലയെ തകർക്കാനുള്ള ശക്തിയും അധികാരവും അങ്ങേക്കുണ്ടല്ലോ. അതിനുള്ള കൽപ്പനയും അങ്ങേക്ക് ദൈവത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ളതാകയാൽ അങ്ങയുടെ സ്വർഗീയ ദൂതഗണങ്ങളെ ഞങ്ങളുടെ സഹായത്തിനായിട്ട് ഞങ്ങളുടെ ചുറ്റിലും ഞങ്ങളുടെ ഭവനത്തിൻ്റെ, സമൂഹത്തിൻ്റെ, ഇടപെടുന്ന വ്യക്തി ബന്ധങ്ങളുടെ മേഖല, ബന്ധനത്തിൻ്റെ ആ ബന്ധങ്ങളുടെ ചുറ്റിലും ഞങ്ങൾ സഞ്ചരിക്കുന്ന പാതകൾ, സഞ്ചരിക്കുന്ന വാഹനങ്ങൾ, ഓരോ മേഖലയിൽ ഞങ്ങൾ ഇടപെടുന്ന എല്ലാ മേഖലകൾക്ക് ചുറ്റിനും ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ചുറ്റിനുമൊക്കെ അയക്കണമേ എന്ന് വിനീതമായി ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. അവർ അങ്ങയുടെ കൽപ്പനയനുസരിച്ച് അങ്ങയുടെ ശക്തിയാൽ നാരകീയ ശക്തികളെ പിന്തുടർന്ന് പരാജയപ്പെടുത്തി നരകത്തിൻ്റെ അഗ്നിയിൽ തള്ളട്ടെ. ദൈവത്തെ പോലെ ആരുണ്ട്? മാലാഖമാരെ, മുഖ്യ ദൈവദൂതന്മാരെ, ഓരോ നിമിഷവും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. കരുണയുള്ള നല്ല അമ്മേ, അങ്ങാണ് ഞങ്ങളുടെ സ്നേഹവും പ്രത്യാശയും. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങയുടെ മാലാഖമാരെ ഓരോ നിമിഷവും ഞങ്ങളുടെ ചുറ്റിലേക്ക് അയച്ച് സകല ദുഷ്ടാരൂപികളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചൊള്ളണമേ. ആമേൻ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.